കലാസ്നേഹികളെ, ആത്മാവിൻ്റെ കലയാണ് നാടകം. വിശുദ്ധ വേദപുസ്തകത്തിലെ Lukose ഇൻ്റെ സുവിശേഷം ആസ്പദമാക്കി ആധുനിക ജീവിതവുമായി ബന്ധപ്പെടുത്തി മർത്തമറിയം സമാജാംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ചിത്രീകരണം Martha Mariya 20-24. ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ജനനിധിയുടെ ഇടയിൽ ആധ്യാത്മികതയുടെയും അനശ്വരയുടെയും മനോഹാരിത എന്തെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കർത്താവായ യേശുവിനെയും ലാസറിൻ്റെ സഹോദരി മറിയയെയും ഈ ചെറുനാടകത്തിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതിൽ വരുന്ന ചെറുതും വലുതുമായ കുറ്റങ്ങൾ നിങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്ക വിധത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ഇതാ ലാസറിൻ്റെ കുടുംബം.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി.
ഷോ ദൈവമേ, സമയം പോയത് അറിഞ്ഞില്ലല്ലോ. ഈ വീട്ടിലെ പണിയൊന്നും തീർന്നിട്ടുമില്ല. പണിയൊക്കെ തീർന്നിരുന്നെങ്കിൽ എനിക്കും കൂടി യേശുവിന്റെ പ്രസംഗം കേൾക്കാൻ പോകാമായിരുന്നു.
അതിനെന്താ മാർത്തേ, നമുക്കൊന്നിച്ചു പോകാമല്ലോ യേശുവിന്റെ പ്രസംഗത്തിന്.
തീ കത്തിക്ക എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവേ തീ കത്തിക്ക.
നീ ഇവിടെ പാട്ടും പാടി തീ കത്തിച്ചോണ്ടിരുന്നാൽ ഇവിടുത്തെ പണി തീരുമോ? മറന്നുപോയോ? ഇന്നല്ലേ നമ്മൾ യേശുവിനെ ഡിന്നറിന് ക്ഷണിച്ചിരിക്കുന്നത്. പിന്നെ ഞാനും കൂടി വന്നാൽ എങ്ങനെയാ? ഒരു 10-25 കൂട്ടം കറിയെങ്കിലും ഉണ്ടാക്കണ്ടേ? Welcome drinks വേണം, സ്റ്റാർട്ടർ വേണം, അപ്പം വേണം, ഫിഷ് മോളി വേണം, ഐസ്ക്രീം വേണം, അങ്ങനെ എന്തൊക്കെ ഒരുക്കിയാലൊക്കും.
മാർത്തേ, നിനക്കറിയില്ലേ, യേശുവിനെ അല്ലേ നമ്മൾ ഡിന്നറിന് ക്ഷണിച്ചിരിക്കുന്നത്? യേശുവിന് ഈ 10-25 കൂട്ടം കറികളൊന്നും വേണ്ട. ഗുരുവിന് അപ്പവും മീനുമാണ് ഏറ്റവും ഇഷ്ടം. കുറെ തട്ടിപ്പറികൾ
ലാസറച്ചായൻ എങ്ങോട്ടാ പോകുന്നത്?
മാർത്തേ, നീ അറിഞ്ഞില്ലേ യേശുവിന്റെ പ്രസംഗം ഗലീലക്കടൽക്കരയ്ക്ക് നടക്കും. എന്തെല്ലാം അത്ഭുതങ്ങളാണ് അവിടെ നടക്കണത്. മുടന്തർ നടക്കുന്നു, കുരുടർ കാണുന്നു, എന്തെല്ലാം എന്തെല്ലാം അനുഭവങ്ങള്. നീ ഒന്നും അറിഞ്ഞില്ലേ? എത്ര എത്ര അനുഭവമായ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്.
ലാസറച്ചായ, എനിക്കും കൂടി വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ യേശുവിനെ ഇന്ന് നമ്മൾ ഡിന്നറിന് ക്ഷണിച്ചിട്ടില്ലേ? പിന്നെ എങ്ങനെ വരാനാ? പാചകങ്ങളൊന്നും തീർന്നിട്ടുമില്ല.
എന്നാ വാ മറിയേ, നമുക്ക് പോവാം.
പോകാൻ വരട്ടെ. ലാസറച്ചായ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ കൂടി വാങ്ങിച്ചുകൊണ്ട് വരണം.
എന്താ മാർത്ത ഇത്? സൂപ്പർ മാർക്കറ്റ് മുഴുവനും ഉണ്ടല്ലോ.
അതെ ലാസറച്ചായ, ഇവിടെ ചിക്കൻ ഇല്ല, മല്ലിയിലയില്ല, ജ്യൂസ് ഇല്ല, അത്തിപ്പഴമില്ല. അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ എഴുതിയിട്ടുള്ളൂ.
ശരി ശരി, വിവരിക്കണ്ട. പ്രസംഗം കഴിഞ്ഞ് വരുമ്പോ എല്ലാം വാങ്ങിച്ചോണ്ട് വരാം.
വരൂ ലാസറച്ചായ, നമുക്ക് പോകാം. മാർത്തേ, പറ്റുമെങ്കിൽ നീയും ഞങ്ങളുടെ കൂടെ വരൂ. യേശുവിന്റെ പ്രസംഗം കേൾക്കാൻ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും? ഞാനും കൂടി വന്നാൽ എങ്ങനെ? ഒരു വലിയ ഭംഗിയായ ഒരു ഡിന്നറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. ലാസറച്ചായ വരുമ്പോൾ 1 കിലോ ബദാമും അണ്ടിപ്പരിപ്പും പിസ്തായും കൂടി വാങ്ങിച്ചുകൊണ്ട് വരണേ.
ശരി ശരി.
മാർത്തേ, യേശു ഗിരിപ്രഭാഷണത്തിൽ എന്താ നമ്മെ പഠിപ്പിച്ചതെന്ന് നീ ഓർക്കുന്നില്ലേ? മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ എന്നാണല്ലോ.
അതൊക്കെ ശരിയാ, ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്നിന് വളമാകത്തുള്ളൂ. ഇവിടെ ജോലി ചെയ്യാൻ ഞാൻ മാത്രം, എനിക്കെന്നും അടുക്കള തന്നെ ശരണം.
വരൂ ലാസറച്ചായ, നമുക്ക് പോകാം.
ആ സൂപ്പർ മാർക്കറ്റ് ഇവിടെ അങ്ങ് കൊണ്ട് വെക്കാമായിരുന്നു.
നിൽക്ക് നിൽക്ക്, പോകുന്നതൊക്കെ കൊള്ളാം. എന്നെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് പറയണം, കൂടുതലൊന്നും വിശദീകരിക്കരുത്. സൂമിലൂടെയോ യൂട്യൂബിലൂടെയോ കാണുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഓ ശരി ശരി
പിന്നെ സൂം എടുക്കുന്നവരോട് പറയണം, ഓഡിയൻസിനെ ഒന്നും കാണിക്കരുത്, യേശുവിനെ മാത്രം കാണിച്ചാൽ മതി.
ശരി, വരാം.
പിന്നെ മറിയേ, ഒരു കാര്യം കൂടി, അവിടെ വല്ല അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെങ്കിലേ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എനിക്കൊന്ന് പോസ്റ്റ് ചെയ്തേക്കണേ. ഷോ, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ആഹാ, ശലോമി ആയിരുന്നോ? നീ എന്താടി വടിയൊക്കെ കുത്തിപ്പിടിച്ച്? നല്ല ഭംഗിയുള്ള വടിയാണല്ലോ. നിനക്കിപ്പോ വടിയില്ലാതെ നടക്കാൻ പറ്റാതായോ?
എടി, എനിക്ക് നടക്കാൻ പറ്റാത്തതൊന്നുമല്ല, ഇതേ നമ്മുടെ മോശ ഉപയോഗിച്ച അംശവടിയാ.
അതെയോ?
ആ, നമ്മുടെ ജോൺസൺ പ്ലാവുങ്കലില്ലേ, പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ വില കൊടുത്ത് വാങ്ങിയതാ.
ആ
100 200 ഒന്നുമല്ല, 25 ലക്ഷം രൂപയാ.
ശലോമി, സുഖമായിട്ടിരിക്കുന്നോ നീ?
ആ, സുഖമായിരിക്കുന്നടി. നീ എന്ത് ചെയ്യുമായിരുന്നടി?
ശലോമി, ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
എന്നാ നീ പ്രാർത്ഥിച്ചോടി, ഞാൻ പിന്നെ വരാം.
നിൽക്ക് നിൽക്ക്, പോകാൻ വരട്ടെ. പ്രാർത്ഥന പിന്നെയും ആകാമല്ലോ. നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോടി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നടി. എനിക്കങ്ങ് ഭയങ്കര തിരക്കായിരുന്നടി.
ആ, നീ പോയില്ലേടി പ്രസംഗത്തിന്?
എങ്ങനെ പോകാനാ? ഞങ്ങൾ ഇന്ന് യേശുവിനെ ഡിന്നറിന് ക്ഷണിച്ചിരിക്കുക. ഒരു 5 സ്റ്റാർ ഡിന്നറാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതാ പോകാഞ്ഞത്. നീ എന്താ ശലോമി പ്രസംഗത്തിന് പോകാഞ്ഞ്?
എടി, ഞാൻ പ്രസംഗത്തിന് പോകാഞ്ഞതേ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രസംഗം വല്ലതും വന്നോ? 15 ദിവസത്തെ പ്രസംഗം. വീട്ടിലാണെങ്കിൽ പിള്ളേർക്ക് ഓൺലൈനിൽ ക്ലാസ്, എക്സാം ഇതെല്ലാം നടക്കുക. പിന്നെ എങ്ങനെ പോകാനടി? പിന്നെ ഞാൻ സൂമിലോടോ ഓൺലൈനിലോടോ കണ്ടോളാം. പിന്നെ നീ പറ, പ്രസംഗമാണോ വലുത്, കുഞ്ഞുങ്ങളുടെ എക്സാം ആണോ വലുത്?
അത് നിന്നെ എക്സാം തന്നെയല്ലേ വലുത്.
പിന്നെ മാർത്തേ, നീ പിന്നെ ഫേസ്ബുക്ക് നോക്കിയായിരുന്നോടി?
എടി, ഞാൻ ഒരു അരമണിക്കൂർ മുമ്പ് ചെക്ക് ചെയ്തിരുന്നു. എന്തായിരുന്നെടി?
എടി, നമ്മുടെ പാറയിലെ സാറയില്ലേ, അവൾ ഐസ്ലാൻഡിൽ കറങ്ങാൻ പോയതേ അവളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടായിരുന്നടി. ഞാൻ ലൈക്കൊന്നും അടിച്ചില്ല, അവളൊരു പത്രാസേ.
ഓ, ഞാനും ലൈക്കുന്നുണ്ട്, എന്നാലും ഒന്ന് നോക്കട്ടെ.
എടി, നീ എൻ്റെ വടി ഇങ്ങെടുത്തടി, ഞാനെന്നാ പോകട്ടെ. പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. പിള്ളേർക്ക് ഓൺലൈനിൽ സ്വിമ്മിങ് ക്ലാസ്സും ഓട്ട മത്സരവും, പിന്നെ എനിക്കാണെങ്കിലുണ്ടല്ലോ ജുംബ ഡാൻസും ഉണ്ട്.
എന്നാ ശരിയടി.
ഓക്കെ.
ആ, ഞാൻ എന്നാലൊന്ന് നോക്കട്ടെ, ഫേസ്ബുക്ക് നോക്കട്ടെ. ഓ, ഇതില് ചെറിയ സ്ക്രീനാ, ഒന്നും കാണുന്നില്ല. ആഹാ, ഇത് നമ്മുടെ പള്ളിയുടെ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ആണല്ലോ. പൗലോച്ചായന്റെ ബർത്ത്ഡേയോ? ഓ, ഇവനൊക്കെ എന്ത് കിട്ടിയാലും അങ്ങ് പോസ്റ്റ് ചെയ്തോളുവാ. ആ, എന്തായാലും എൻ്റെ വക ഒരു വിഷ് ചെയ്തേക്കാം, ഹാപ്പി ബർത്ത്ഡേ. ഓ, സാറയുടെ വെഡിങ് ആനിവേഴ്സറി. ഓ, 15 വർഷമായി. ഇവളെയൊന്നും കണ്ടാൽ ഒരു പ്രായവും തോന്നിക്കത്തില്ല. അവിടെ വീട്ടിലാണെങ്കിൽ എന്നും അടിയും പിടിയുമാ. ആ, എന്നാലും എൻ്റെ വക ഒരു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. സമയം പോയത് അറിഞ്ഞില്ലല്ലോ. ഈ ഫേസ്ബുക്ക് നോക്കിയിരുന്നാൽ ഒരു ജോലിയും നടക്കത്തില്ലല്ലോ. ഷോ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? സൂസന്യോ റിബേക്കയോ?
മാർത്തേ, നിന്നെ യേശുവിന്റെ പ്രസംഗത്തിന് കണ്ടില്ലല്ലോ.
യേശുവിനെ ഇന്ന് ഡിന്നറിന് ക്ഷണിച്ചിരിക്കുമായിരുന്നു. ഇവിടുത്തെ ജോലിയൊന്നും തീർന്നിട്ടില്ല, അതാ ഞാൻ പോയത്. എങ്ങനെയുണ്ടായിരുന്നു യേശുവിന്റെ പ്രസംഗം?
വളരെ അനുഗ്രഹീതമായ പ്രസംഗമായിരുന്നു.
ഓ, എനിക്കത്ര അനുഗ്രഹീതമായും തോന്നിയില്ല. 2 ദിവസമായിട്ട് ഇത് തന്നെയല്ലേ നമ്മൾ കേൾക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നും എല്ലാം ഇത് തന്നെ. ഞാനിരുന്ന് ഉറങ്ങിപ്പോയി.
എടി, ഉറങ്ങിപ്പോയാൽ നിനക്ക് എങ്ങനെ മനസ്സിലാകും ഇന്നലെ ഇന്നും ഈ പ്രസംഗമായിരുന്നെന്ന്? അല്ലേലും നീ പ്രസംഗം കേൾക്കാനല്ല വരുന്നത്, അപ്പവും പഴവും പപ്സും വാങ്ങിച്ചോണ്ട് പോകാനല്ലേ?
ഓ, നീ ഒരു പുണ്യാളത്തി. മാർത്തേ, നിന്റെ മുഖം എന്താ അല്ലാതിരിക്കുന്നേ? നീ ബ്യൂട്ടി പാർലറൊന്നും പോകാറില്ലയോ?
എടി, എങ്ങനെ പോകാനാ? ഈ വീട്ടിൽ പോകാൻ സമയമുണ്ടോ?
മാർത്തേ, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇല്ലടി, കാപ്പി കുടിച്ചിട്ട് പോകാം.
വേണ്ട, ഞങ്ങൾ ഇറങ്ങട്ടെ, നിനക്ക് ഒത്തിരി പണിയുണ്ടല്ലോ.
ഓ, നിനക്ക് തിരക്കാണ്, നീ അങ്ങ് പോ. മാർത്തേ, നീ പള്ളിയിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ലയോ?
എടി, ഞാൻ എങ്ങനെ അറിയാനാ?
ഗെറ്റ് ടുഗദർ അങ്ങനെ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് അറിയുന്നുണ്ടോ നീ?
മറിയ ഇവിടെ വന്നാൽ ആത്മീയ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കത്തുള്ളൂ. പിന്നെ പള്ളിയിലെ സെക്രട്ടറി അയക്കുന്ന വാട്സപ്പ് മെസ്സേജിലൂടെയാണ് ഞാൻ എന്തെങ്കിലും അറിയുന്നത്.
റെബേക്ക, നമുക്ക് പോകാം. മാർത്തേ, നിന്റെ പണി നടക്കട്ടെ. യേശു പറഞ്ഞിട്ടില്ലേ, നമ്മൾ പറയുന്ന ഓരോ വാക്കിലും നമ്മൾ വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന്.
ഓ, ഒരു വിശുദ്ധ വന്നിരിക്കുന്നു. മാർത്തേ, നിനക്ക് എന്റെ എല്ലാ ആവശ്യം സഹായം ആവശ്യമെല്ലാം ഉണ്ടോ നിനക്ക്?
എടി, സമയമുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വെജിറ്റബിൾ അരിഞ്ഞു തന്നിട്ട് പോകും.
അയ്യോ, ഇപ്പോഴാ ഞാൻ ഓർത്തത്, അച്ഛൻ വരാൻ ഓഫീസിൽ നിന്ന് വരാൻ സമയമായി. ഞാൻ ഇറങ്ങട്ടെ.
എന്നാ ശരിയടി, നിങ്ങൾ പോയിക്കോ.
എന്നാലും നമുക്ക് കുറെ സഹായിക്കാമായിരുന്നു.
ഓ, പിന്നെ അവിടെ സദ്യ പച്ചക്കറി അറിഞ്ഞിട്ട് വേണം നമ്മുടെ കൈയെല്ലാം കറക്കുവാൻ.
ഓ മാർത്തേ, എന്തായി നിന്റെ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞോ? ഇല്ല.
എടി, ഒന്നും കഴിഞ്ഞിട്ടില്ല. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ആ, എന്തായാലും നീ വന്നല്ലോ, നമുക്കിനി ഒന്നിച്ചു ചെയ്യാം. ലാസറച്ചായ, ഞാൻ തന്നുവിട്ട ലിസ്റ്റിലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോ?
എല്ലാം കൊണ്ടോ നോക്ക്.
അല്ലേലും എനിക്കറിയാമായിരുന്നു അവൾ വല്ല യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നോക്കി സമയം കളയുമെന്ന്. യേശു തമ്പുരാൻ എന്തുവാ പറഞ്ഞിട്ടുള്ളതെന്ന് നീ മറന്നുപോയോ? സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്നല്ലേ? അതല്ലേലും നീ മറന്നു.
എടി, നീ കൂടുതൽ വിശുദ്ധിയൊന്നും ആവണ്ട. ഈ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം ഈ വീട്ടിലെ സർവ്വജോലി ഞാൻ ഒറ്റയ്ക്കാ ചെയ്യുന്നതെന്ന്. യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും നോക്കിയില്ലെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന അഴിമതി അക്രമമൊക്കെ എങ്ങനെ അറിയാനാ? നിനക്കെപ്പോഴും പ്രാർത്ഥന മാത്രമേ ഉള്ളല്ലോ.
ഓ, ഇവളുമാരെ കൊണ്ടൊന്നും ഇത് നടക്കുമെന്ന് തോന്നണില്ല. വല്ല സൊമാറ്റോ വഴിയും ഓർഡർ ചെയ്താൽ മതിയായിരുന്നു.
ഞാൻ എന്നാ അല്പം പച്ചക്കറി അരിയട്ടെ.
ഇതാരാ, യോനാച്ചായനോ? ഒറ്റയ്ക്കേ ഉള്ളൂ. പീറ്ററച്ചായൻ വന്നില്ലേ?
പീറ്ററിന്റെ അമ്മായിയമ്മയ്ക്ക് പനി പിടിച്ച് കിടക്കുക, അതാ വരാഞ്ഞത്.
അയ്യോ, കഷ്ടമായി പോയല്ലോ. അമ്മച്ചി ആശുപത്രിയിൽ അഡ്മിറ്റ് ആണോ?
മാർത്തേ, നീ വലിയ വിരുന്നൊരുക്കുവാന്നേ കേട്ടല്ലോ, പിന്നെ ഈ വീടൊരു വൃത്തിയില്ലാതെ കിടക്കുന്നേ.
യോനാച്ചായ, എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ കുറ്റം പറയുന്നു. ഇവിടെ പണി മുഴുവൻ ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ഉള്ളവരെല്ലാം പ്രാർത്ഥനക്കാരാ.
ആ, വേഗാവട്ടെ, ദേ യേശു വരാറായി.
മറിയേ, വാ, പണി ചെല്ലാം, പണിയൊന്നും തീർന്നിട്ടില്ല, വേഗമാകട്ടെ.
എന്നെ വിട്, ഞാൻ അല്പസമയം കൂടി യേശുവിന്റെ പാദത്തിൽ ഇരിക്കട്ടെ.
നിന്നോടല്ലേ വരാൻ പറഞ്ഞത്?
വിടാനല്ലേ പറഞ്ഞേ?
ഗുരു, ഞാനിവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് അങ്ങ് കണ്ടിട്ട് ഒരു വിഷമവും തോന്നുന്നില്ലേ? ഈ മറിയോടൊന്ന് പറഞ്ഞാലും എന്നെ ഒന്ന് സഹായിക്കാൻ.
മാർത്തേ, മാർത്തേ, നീ പലതിനെക്കുറിച്ച് വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളിൽ നിന്ന് എടുക്കുകയുമില്ല. ഇത് ദുഷ്കാലമായാൽ ഓർത്തിടുവിൻ. സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയിൽ നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമെന്തെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, വാട്സപ്പ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഇത്രയും ആർജവമായി പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് യേശുക്രിസ്തു ജനിച്ചതെങ്കിൽ, സമകാലികരായ ലാസറും മറിയയും മാർത്തയുമൊക്കെ ജീവിച്ചിരുന്നുവെങ്കിൽ എങ്ങനെ ആയിരിക്കണമെന്ന് വളരെ രസകരമായി തന്മയത്വത്തോടെ നമ്മുടെ മുൻപിൽ കാണിച്ചു തന്ന മർത്തമറിയം സമാജ അംഗങ്ങളോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.